യാ അഹ്ലൽ കിതാബ്, ഓ വേദക്കാരെ, ലിമ തൽബിസൂന, നിങ്ങൾ എന്തിനാ കൂട്ടിക്കുഴയ്ക്കുന്നത്? തഖ്ലിത്തൂന, നിങ്ങൾ എന്തിനാ കലർത്തുന്നത്? അൽ ഹക്ക, യാഥാർത്ഥ്യത്തെ, ബിൽ ബാത്തിൽ, ബാത്തിൽ കൊണ്ട് കലർത്തുന്നത്, യാഥാർത്ഥ്യത്തോട് നിരർത്ഥകമായ അല്ലെങ്കിൽ നിഷ്ഫലമായ ഇല്ലാത്ത പൊട്ടത്തരങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങൾ ബാത്തിലല്ലേ, ബാത്തിലായ സംഗതികൾ ഹക്കിനോട് എന്തിനാ നിങ്ങൾ ചേർത്ത് മിക്സാക്കുന്നത്? ബി തഹരീഫ്, ആ കിതാബിൽ മാറ്റം വരുത്തൽ കൊണ്ട് ഒരു സ്ഥലത്തുള്ളത് വേറെന്തോ അവിടെ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ തസ്വീർ, അതിനെ കളവാക്കുക, അല്ലെ കള്ളത്തരം വരുത്തുക, കള്ളത്തരം വരുത്തുക, അതാണല്ലോ സൂർ, ഷഹാദ സൂർ എന്നൊക്കെ പറയില്ലേ, ആ അത് വരുത്തുക. പിന്നെ തക്തുമൂനൽ ഹക്ക, ഹക്കിനെ മറച്ചു വെക്കുക. അതിനകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണത്തെ, ഏതോ പണ്ടെന്താണ് ഒരു വ്യഭിചാര പ്രശ്നം വന്നപ്പോൾ അവരുടെ ഇതിൽ വ്യഭിചരിച്ച ആളാണെങ്കിൽ ഇതാണല്ലോ റജിം നടത്തേണ്ട സന്ദർഭം വരുമ്പോൾ, എറിഞ്ഞു കൊല്ലേണ്ട സന്ദർഭം വരുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് പരാതിയായിട്ട് വന്നു. അപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് തന്നെ വിധിച്ചു. അപ്പം ഞങ്ങളുടെ തൗറാത്തിൽ ഇതില്ല, അംഗീകരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തൗറാത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. തൗറാത്തിൽ അവർ പൊത്തി വെച്ച് പൊത്തി വെച്ചിട്ട് നബി തങ്ങൾ മാറ്റാൻ കണ്ട് ആരോ പറഞ്ഞിട്ട് മാറ്റിയില്ലേ, എന്നിട്ട് അവരെ പിടിച്ചു. അപ്പോൾ അവരെന്ത് ചെയ്തു? ആ ഹക്കിനെ അവർ മറച്ചു വെച്ചു, അല്ലെ? അത് അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ട്. തക്തുമൂനൽ ഹക്ക, എന്നിട്ട് ലാസ്റ്റ് എറിഞ്ഞു തന്നെ കൊന്നല്ലോ. തക്തുമൂനൽ ഹക്ക, നിങ്ങൾ ഹക്കിനെ മറച്ചും വെക്കുന്നു. വാന്തും താലമൂന, നിങ്ങൾ തന്നെ അറിയുന്നവരായ നിലക്ക് ഹക്ക് അതൊക്കെ യഥാർത്ഥമാണെന്ന് അറിയുന്നവരായ നിലക്ക്. വഖാല ത്വായിഫത്തും മിൻ അഹ്ലിൽ കിതാബ്, വേദക്കാരിൽ നിന്നുള്ള ഒരു വിഭാഗം പറഞ്ഞു. അതായത് അതാണ് അൽ യഹൂദു, ജൂതന്മാർ, ലിബഅദിഹിം, അവരിൽ ചിലരോട് പറഞ്ഞു, ആമിനു, നിങ്ങൾ വിശ്വസിച്ചോ, ബില്ലദീ ഉൻസില അലല്ലദീന ആമനു, ബില്ലദീ ഒന്നുകൊണ്ട്, ഉൻസില അത് ഇറക്കപ്പെട്ടു, അലല്ലദീന ആമനു വിശ്വസിച്ചവരുടെ മേൽ ഇറക്കപ്പെട്ട ഒന്നുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ചോ. അതായത് അൽ ഖുർആൻ, ഖുർആൻ അല്ലെ, ഖുർആനാണല്ലോ ഇറക്കപ്പെട്ടത്. അപ്പൊ ആ ഖുർആൻ കൊണ്ട്, ഖുർആനി ഖുർആൻ കൊണ്ട് വിശ്വസിച്ചോ. വജ്ഹൻ നഹാരി, പകലിന്റെ വജ്ഹിൽ എന്ന് വെച്ചാൽ അവലഹു, പകലിന്റെ തുടക്കത്തിൽ ഇറക്കപ്പെട്ടതിന് നിങ്ങൾ വിശ്വസിച്ചോ. വക്ഫുറു, നിങ്ങൾ നിഷേധിച്ചോ, ബിഹി, ആ അത് തന്നെ തന്നെ, അതായത് വിശ്വസിച്ചവരുടെ മേൽ ഇറക്കപ്പെട്ട എന്താണ് അതിനെക്കൊണ്ട് നിങ്ങൾ നിഷേധിച്ചോ. ആഖിറഹു, എപ്പോ ഇറങ്ങിയ അതിന്റെ വൈകുന്നേര വേളയിൽ, വൈകുന്നേര വേളയിൽ ഇറങ്ങിയതിനെ നിങ്ങൾ എന്താക്കിയ, അവസാന പകലിന്റെ അവസാന വേളയിൽ ഇറങ്ങിയതിനെ നിങ്ങൾ നിഷേധിക്കുകയും ചെയ്തു. എന്തിനാണ്? ലഅല്ലഹും അയിൽ മുഅ്മിനൂന, മുഅ്മിനീങ്ങൾ ആകാൻ വേണ്ടി. അല്ല, വക്ഫുറു നിങ്ങൾ നിഷേധിച്ചു, ബിഹി എന്ന് വെച്ചാൽ ആ നിങ്ങൾ വിശ്വസിച്ച എന്താണോ അതുകൊണ്ട് പിന്നെ നിങ്ങൾ എന്താക്കിക്കോ, നിഷേധിക്കുകയും ചെയ്തു. അപ്പൊ രാവിലെ നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുക, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ പകലിന്റെ അവസാനമാകുമ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിഷേധിക്കുകയും ചെയ്യുക. എന്തിനാണ്? ലഅല്ലഹും, അവർ ആകാൻ വേണ്ടി, അയിൽ മുഅ്മിനീന, അയിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളാകാൻ വേണ്ടി, യർജിഊന, മടങ്ങാൻ വേണ്ടി, അൻ ദീനിഹിം, അവരുടെ ദീനിനെ തൊട്ട്. ഇത് കാരണം യഖൂലൂന, അവർ പറയും, മാ റജാ ഹൗലായി, ഇക്കൂട്ടർ മടങ്ങിയിട്ടില്ല, അൻഹു, ഈ ഖുർആനിനെ തൊട്ട്, ബഅദ ദുഹൂലിഹിം, അല്ലെങ്കിൽ ഈ വിശുദ്ധ ദീനിനെ തൊട്ട്, അല്ലെങ്കിൽ ഈ ദീനിനെ തൊട്ട് അവർ മടങ്ങിയിട്ടില്ല, ബഅദ ദുഹൂലി, അവർ പ്രവേശിച്ചതിന് ശേഷവും, ഫീഹി, ആ ദീനിൽ, ഏതൊരവസ്ഥയിൽ, വഹും, ഇവർ തന്നെ ആയ അവസ്ഥയിൽ, ഒരു ഇൽമിൻ, ഇൽമിന്റെ വക്താക്കളായ അവസ്ഥയിൽ ഇല്ലാ ലിഇൽമിഹിം അവർക്ക് മനസ്സിലായിട്ടല്ലാതെ അവർ മടങ്ങിയിട്ടില്ല. ബുത്തുലാനഹു ഈ ദീനിന്റെ ബാത്തി ബുത്തുലാനിനെ മനസ്സിലാക്കിയിട്ടല്ലാതെ, ഈ ദീൻ വെറും നിഷ്ഫലമാണെന്ന് മനസ്സിലാക്കിയിട്ടല്ലാതെ. അതായത് ജൂതന്മാർ ചില ചിലരോട് പറഞ്ഞ് രാവിലെ നിങ്ങൾ എന്താക്കുക, വിശ്വസിക്കുക, വൈകുന്നേരം ആകുമ്പോൾ കാഫറാവുക. അപ്പം എന്ത് പറയും അവർ? പറയും ഈ ജൂതന്മാർ ഇൽമുള്ള ആളുകളാണല്ലോ, അവരാദ്യം വിശ്വസിച്ചിട്ട് പിന്നെ അവർ നിഷേധിക്കണമെങ്കിൽ ഇവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈ ഇസ്ലാം ബാത്തിലാണ്, വെറും നിരർത്ഥകമാണ് എന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. എന്നിട്ട് അങ്ങനെ അവരെന്താൻ വേണ്ടി ഈ മുഅ്മിനീങ്ങളായ ആളുകൾ ദീനുൽ ഇസ്ലാമിനെ തൊട്ട് തിരിയാൻ വേണ്ടി അങ്ങനെ നിങ്ങൾ ചെയ്യണമെന്ന് ഇവരുടെ പ്ലാനിങ് ആണ്. ഖാലു അയില, എന്നിട്ട് അവർ വീണ്ടും പറയാണ് വലാ തുഅ്മിനു നിങ്ങൾ തുസദ്ദിഖു നിങ്ങൾ അംഗീകരിക്കല്ലേ, ഇല്ലാ ലിമൻ ഒരാളെ അല്ലാതെ. ഈ ഒരാളല്ലാതെ അംഗീകരിക്കരുതല്ല കേട്ടോ, അത് ശേഷം വരുന്നതിനോട് ബന്ധപ്പെടുന്ന ഇസ്തിസ്നാ ഇത് മുസ്തസ്നാ ബിഹി മുൻപ് കൊണ്ടുവന്നാണ്, മുസ്തസ്ന മിൻഹു ശേഷം വരുന്നുണ്ട്. അപ്പൊ വലാ തുഅ്മിനു ഇല്ലാ ലിമൻ എന്നല്ല ഡയറക്റ്റ്, വലാ തുഅ്മിനു എന്ന് ശേഷമുണ്ട് ഒരു മുസ്തസ്ന മിൻഹു ഉണ്ട്, അതിൽ നിന്നും ഇസ്തിസ്ന ചെയ്യുന്നതാണ്. ഇല്ലാ ലിമൻ എന്നാണെങ്കിലും ഇവിടുത്തെ അല്ലാമു സായിദ, അവിടുത്തെ ലാം എന്താണ് സായിദയാണ്. അപ്പം ഇല്ലാ ലിമൻ എന്ന് വെച്ചാൽ ഒരാളെ അല്ലാതെ. തബി തബി എന്ന് വെച്ചാൽ വാഫക യോജിച്ചു, ദീനക്കും നിങ്ങളുടെ മതത്തിനോട് യോജിച്ച ഒരാളെ അല്ലാതെ. കാല താല അള്ളാഹു താല പറഞ്ഞു, കുൽ നബിയെ അങ്ങ് പറയുക, ലഹും അവരോട്, യാ മുഹമ്മദ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ നിങ്ങൾ അവരോട് പറയുക, ഇന്നൽ ഹുദ നിശ്ചയം സന്മാർഗം എന്നത് ഹുദ അത് അള്ളാഹുവിന്റെ സന്മാർഗമാണ്. അല്ലതി എങ്ങനെയുള്ള സന്മാർഗമാണ് അള്ളാഹുടെ ഉഹു അൽ ഇസ്ലാം, അത് വിശുദ്ധ ഇസ്ലാമാണ്. വമാ അദാഹു ഈ ഇസ്ലാം അല്ലാത്തതൊക്കെയും ളലാൽ വഴികേടാണ്. വൽ ജുംലത്ത് ഈ ജുംല ഉണ്ടല്ലോ, ഈ കുൽ ഇന്നൽ ഹുദ ഹുദല്ലാ എന്ന് പറഞ്ഞ ആ ജുംല അത് ഇത്റാളും മുഅ്തരിദായ ജുംലയാണ്, ഇടയിൽ വരവാണ്, ഇടയിൽ വന്ന ജുംലയാണ്. അപ്പം അയ്യുത്ത എന്നതാണ് മറ്റേതിനോട് ബന്ധപ്പെട്ട്. അൻ എന്ന് പറഞ്ഞില്ല, ഐ അതായത് ബി അയ്യുതാ അഹദുൻ നിങ്ങൾ വിശ്വസിക്കരുത്, ബി അയ്യുതാ അഹദുൻ ഒരാൾക്കും ലഭിക്കപ്പെടുകയില്ല, ലഭിക്ക ആർക്കെങ്കിലും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കാനേ പാടില്ല, ഒരാ ഒരാ ആർക്കും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. മിസ്ലമാ ഊതീതും നിങ്ങൾക്ക് ലഭിച്ച ഒന്നുപോലെയുള്ളത് ഒരാൾക്കും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ലഭിച്ച ഒന്നെന്തിനാൽ? മിനൽ കിതാബി ഗ്രന്ഥത്തിനാൽ, വൽ ഹിക്മത്തി ഹിക്മത്ത് വിജ്ഞാനത്തിനാൽ, വൽ ഫലായിലി പല പല ശ്രേഷ്ഠതകൾ നിങ്ങൾക്കതെല്ലാം കിട്ടുമല്ലോ. അതുപോലെ നിങ്ങൾക്ക് കിട്ടിയ പോലത്തെ ഒരു സംഗതി വേറൊരാൾക്കും കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കാൻ വിശ്വസിക്കാൻ പാടില്ല, നിങ്ങൾ അംഗീകരിക്കാൻ പാടില്ല. അപ്പൊ ഈ വ അൻ ഈ അയ്യുത്ത എന്നുള്ള അന്നുണ്ടല്ലോ, അത് മഫ്ഊലു തുഅ്മിനു, ആ വലാ തുഅ്മിനു എന്നതിലുള്ള ആ തുഅ്മിനു ഉണ്ടല്ലോ അതിന്റെ മഫ്ഊലാണ് ഇത്, അതായത് ലാ തുഅ്മിനുടെ മഫ്ഊലാണ്. വൽ മുസ്തസ്ന ബി മിൻഹു, അപ്പം ഒരാളെയും നിങ്ങൾ അംഗീ അല്ല ഒരാൾക്കും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കരുത് എന്നാണല്ലോ പറഞ്ഞത്, നിങ്ങൾ അംഗീകരിക്കരുത് എന്ന് പറഞ്ഞു, ഒരാൾക്കും എന്ന് പറഞ്ഞു. അപ്പം വൽ മുസ്തസ്ന മിൻഹു, ആ മുസ്തസ്ന മിൻഹു ഏതാണ്? അഹദുൻ, ഒരാൾക്കും ഒരാൾക്കും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. അപ്പൊ കുദ്ദിമ അലഹി അതിൻ്റെ മേൽ മുന്തിക്കപ്പെട്ടു.
അല്ലെങ്കിൽ അള്ളാഹു അതിനെ അതിനേക്കാൾ മുന്തിച്ചു. ഏതിനെ? മുസ്തസ്നാനെ, മുസ്തസ്ന മിനുവിനേക്കാൾ മുസ്തസ്നാൻ മുന്തിച്ചു. അപ്പം വൽമാന ഇവിടുത്തെ അർത്ഥം എന്താണ്? ലാ തുഖിറു അക്കറ യുക്കിറു, നിങ്ങൾ അംഗീകരിക്കരുത്. ബി അന്ന അഹദൻ, ഒരാൾക്കും യുത്താദാലിക്ക് അതിന് നൽകപ്പെട്ടിട്ടുണ്ടെന്ന് നിങ്ങൾ അംഗീകരിക്കരുത്. ഇല്ലാ ലിമൻ, ഒരാൾക്കല്ലാതെ. തബിയ ദീനക്കും, നിങ്ങളുടെ ദീനിനോട് യോജിച്ച് വന്നവർക്കൊക്കെ ഏത് ഈ കിതാബും ഹിക്മത്തും ഫളീലത്തുകളും ഒക്കെ കിട്ടിയിട്ടുള്ളൂ എന്ന് നിങ്ങൾ അംഗീകരിക്കണം. നിങ്ങളോട് നിങ്ങളുടെ ദീനിനോട് യോജിക്കാത്ത ഒരാൾക്കും കിട്ടിയിട്ടില്ല എന്ന് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ഉറപ്പിക്കണം. ഔ അല്ലെങ്കിൽ ബി അൻ യുഹാജുക്കും, നിങ്ങൾ അംഗീകരിക്കാൻ പാടില്ല അല്ലെ, നിങ്ങൾ അംഗീ അല്ല നിങ്ങൾ ആ വിശ്വസിക്കാൻ പാടില്ല. എന്തുകൊണ്ട്? അല്ലെങ്കിൽ അംഗീകരിക്കാൻ പാടില്ല, അതാണ് നേരത്തെ അർത്ഥം പറഞ്ഞത്. എന്തുകൊണ്ട്? ഔ ബി I യുഹാജൂക്കും, നിങ്ങളോട് അവർ തർക്കിക്കും. ഐ അതായത് അൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ നിങ്ങളോട് തർക്കിക്കും. അവർ സത്യവിശ്വാസികളൊന്നും പറയില്ല, നമ്മളങ്ങനെ അർത്ഥം വെക്കുന്നുള്ളൂ. ഈ ജൂതന്മാർ പറയും ഈ മുസ്ലിങ്ങൾ, ഈ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഈ മുഹമ്മദിന്റെ ആളുകൾ അവരെ നിങ്ങളോട് തർക്കിക്കും എന്നതിനെ നിങ്ങൾ അംഗീകരിക്കരുത്. തർക്കിക്കും എന്ന് മാത്രമല്ല, ഏതൊരു നിലയ്ക്ക് യഗ്ലിബൂക്കും, അവർ നിങ്ങളെ തോൽപ്പിക്കുന്ന വിധത്തിൽ, അവർ നിങ്ങളെ തോൽപ്പിക്കുന്ന വിധത്തിൽ നിങ്ങളോടും ഈ മുഹമ്മദിന്റെ ആളുകൾ തർക്കിക്കും എന്നവർ പറയുന്നുണ്ട്. അതിനെ നിങ്ങൾ അംഗീകരിക്കരുത്. ആരുടെ അടുക്കൽ വെച്ച്? ഇന്ദ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ, ഖിയാമത്ത് നാളിൽ മുഹമ്മദിന്റെ ആളുകളെ നിങ്ങളെ തോൽപ്പിക്കുന്ന വിധത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ വെച്ച് തർക്കിക്കും എന്നവർ പറയുന്നുണ്ട്. അതിനെ നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റില്ല, അംഗീകരിക്കാൻ പാടില്ല, വിശ്വസിക്കരുത്. എന്താ കാരണം? ലി അന്നക്കും, കാരണം അത് അസഹുദീന, ലി അന്നക്കും കാരണം നിങ്ങൾ അസഹുദീന, ദീനിനാൽ ഏറ്റവും സഹീഹായ ആളുകളാണ്, ശരിയായവരാണ്. അപ്പൊ അത് നിങ്ങൾ അംഗീകരിച്ചു കൊടുക്കരുത് എന്ന് ഈ ജൂതന്മാരുടെ ചിലർ മറ്റു ചിലരോട് പറയും. അഫി ഖിറാഅത്ത്, മറ്റൊരു ഖിറാഅത്തിലുണ്ട് അ അൻ എന്നുണ്ട്. അ അൻ ബി ഹംസത്തി തൗബീഹ്, പേടിപ്പിക്കലിന്റെ ഹംസയോട് കൂടി. ഐ അതായത് അ ഈ താ എന്നുണ്ട്. അ ഈ താ അതായത് അൻ തുഅ്മിനു എന്നല്ലേ, അൻ തുഅ്മിനു എന്ന് വെച്ചാൽ അ അൻ തുഅ്മിനു എന്ന് വേറൊരു ഖിറാഅത്തിലുണ്ട്. അ അൻ തുഅ്മിനു എന്ന് വെച്ചാൽ അ ഈതാഉ അഹദിൻ മിസ്ലുഹു, അ ഈതാഉ അഹദിൻ ആർക്കെങ്കിലും നൽകപ്പെടുവോന്ന്, ആ മിസ്ലഹു അതുപോലുള്ള സംഗതി, തുഖിറൂന ബിഹി നിങ്ങൾ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, അംഗീകരിക്കു എന്താണ് അഈതാ അഹദിൻ മിസ്ലഹു അതുപോലെയുള്ള എന്താ ഒരു സംഗതി ആർക്കെങ്കിലും ലഭിക്കലിനെ തുഖിറൂന ബിഹി നിങ്ങൾ അതുകൊണ്ട് അംഗീകരിക്കുന്നുണ്ടോ എന്ന് പേടിപ്പിച്ചിട്ട് നിങ്ങൾ അതുകൊണ്ട് അംഗീകരിക്കുന്നുണ്ടോ. അപ്പം ആ ഇത്താ അഹദിൻ അത് ആർക്കെങ്കിലും നൽകപ്പെടലിനെ മിസ്ലഹു അതുപോലെയുള്ളത് നൽകപ്പെടലിനെ തഖിറു തുഖിറൂന ബിഹി നിങ്ങൾ ആ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടോ, അംഗീകരിക്കുന്നുണ്ടോ, അംഗീകരിക്കുവോ എന്ന് പേടിപ്പിച്ചിട്ട് ചോദിക്കുകയാണ്. അപ്പൊ കാലത്താല, അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു ഖിറാഅത്തുണ്ട്. അപ്പൊ അവിടുത്തെ അർത്ഥം അങ്ങനെ വരിക. എന്തായാലും കാലത്താല അള്ളാഹു താല പറഞ്ഞു, കുൽ നബിയ, അങ്ങ് അവരോട് പറയണേ, ഇന്നൽ ഫദ്ല നിശ്ചയം ശ്രേഷ്ഠത എന്നുള്ളത് ബിയദില്ല, അള്ളാഹുവിന്റെ കരം കൊണ്ടാണ് ശ്രേഷ്ഠത. യുഅ്തിഹി ആ ശ്രേഷ്ഠതയെ അവൻ നൽകും, മയ്യശാ അവൻ ഉദ്ദേശിച്ചവർക്ക്. അപ്പൊ ഫമിൻ ഐനലക്കും, പിന്നെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് അന്നഹു ലാ യുഊത, എവിടെ നിന്നാണ് ഇത് കിട്ടിയെന്ന്, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഈ ഒരു സംഗതി വന്നതെന്ന്. ഏത് സംഗതി? അന്നഹു നിശ്ചയം കാര്യം ലാ യുത നൽകപ്പെടുകയില്ല അഹദൻ ഒരാൾക്കും മിസ്ല മാ ഊതീതും നിങ്ങൾക്ക് നൽകപ്പെട്ട പോലെ ഒരു സാധനം ഒരാൾക്കും നൽകപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഈ പറച്ചിൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയാന്ന്. അള്ളാഹു വാസിഉൻ അള്ളാഹു വിശാലമായവനാണെന്ന് വെച്ചാൽ കസീറുൽ ഫളലി ഔദാര്യം അധികരിച്ചവനാണ്. അലീമുൻ അറിയുന്നവനാണ്. ബിമൻ ഹുവ അഹ്ലുഹു ബിമൻ ആരാണ് എന്നത് അള്ളാഹ്ക്കറിയാം. ഹുവ അവൻ അഹ്ലുഹു ഇതിൻ്റെ അർഹനാണ്, ഏതിൻ്റെ ഈ ഫളിന് അർഹതയുള്ള ആർക്കാണ് എന്നും അള്ളാഹാണ് അറിയുന്നത്. യഖ്തസ്സു അവൻ പ്രത്യേകമാക്കും ബിറഹ്മതി അവൻ്റെ കരുണ കൊണ്ട്, അവൻ്റെ കരുണ കൊണ്ട് അവൻ പ്രത്യേകമാക്കും. യഖ്തസ്സു ബിറഹ്മതി മയ്യശാ അവൻ ഉദ്ദേശിച്ചവരെ. അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വതആല ദുൽ ഫളിൽ അളീം വലിയ ശ്രേഷ്ഠത ഉള്ളവനാണ്. വമിൻ അഹ്ലിൽ കിതാബ് വേദക്കാരിലുണ്ട് മൻ ഒരുത്തർ ഇൻ തഅമൻഹു താങ്കൾ അവരെന്തെങ്കിലും വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ ബി കിൻതാർ എന്തെങ്കിലും ഒരു കിൻതാറിനെ, കിൻതാർ എന്ന് വെച്ചാൽ ധനക്കൂമ്പാരം, I B മാലിൻ കസീർ അധികരിച്ച ധനത്തിനെ താങ്കൾ ആരെങ്കിലും വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ ആ വേദക്കാരിൽ നിന്നുള്ള അങ്ങനെയുള്ള ചില ആളുകളുണ്ട് അവരെ ഏൽപ്പിച്ചാൽ യുഅദ്ദിഹിയിലേക്ക് അതിനെ അവര് താങ്കളിലേക്ക് മടക്കി നൽകും. ലി അമാനതിഹി അവരുടെ വിശ്വസ്തത കാരണത്താൽ. ആരെ പോലെ? അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹുവിനെ പോലെ അദ്ദേഹം ജൂത പണ്ഡിതനായിരുന്നു, ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഔദാഹു അതിനെ ഏൽപ്പിച്ചു ആ റജുലിൻ ഒരാള് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു അബ്ദുല്ലാഹിബ്നു സലാമിന് ആലിഫൻ വമിഅത്തൈ ഉഖിയ ആയിരത്തി ഇരുന്നൂറ് ഉഖിയ ദഹബൻ സ്വർണം ഏൽപ്പിച്ചു. അങ്ങനെ ഫഅദാഹ അതിനെ എന്ത് ചെയ്തു? അതിനെ വീട്ടി. ആര്? ഇലിഹി ഈ ഈ മനുഷ്യനിലേക്ക് ആര് വീട്ടി? ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സലാം എന്നൊരു വീട്ടി. ഇനി വമിൻഹും ജാതക്കാർ തന്നെ ഉണ്ട് മൻ വേറൊരുത്തര് വേറെ വേറൊരുത്തൻ ഇൻ തഅമൻഹു താങ്കൾ അത് അവനെ വിശ്വസിച്ചേൽപ്പിച്ചാൽ ബി ദീനാരി എന്തെങ്കിലും ഒരു ദീനാർ ഒരു ദീനാർ ഏൽപ്പിച്ചാൽ മതി ലാ യുഅദ്ദിഹിലേക്ക് അതിനെ അവൻ താങ്കളിലേക്ക് മടക്കി നൽകൂല. ലിഖിയാനത്തി അവന്റെ വഞ്ചന കാരണത്താൽ. ഇല്ലാ മാ ദുംത അലൈഹി ഖായിമ ഇല്ലാ മാ ദുംത താങ്കൾ ആയിക്കൊണ്ടിരിക്കുമ്പോഴല്ലാതെ ആയിക്കൊണ്ടിരുന്നാലല്ലാതെ ഖായിമ നിലകൊള്ളുന്നവൻ അലൈഹി അവനെതിരെ അവൻ്റെ എതിരെ തന്നെ നിന്നോണ്ട് പിന്നാലെ കൂടിയാൽ മാത്രമേ അവൻ തിരിച്ചു വരുള്ളൂ, അല്ലാതെ അവൻ താവൂല, അവനെ തിരിച്ചു വരൂല. ലാ തുഫാരിക്കൂ താങ്കൾ തന്നെ അവനെ വേർപിരിയാത്ത വിധത്തിൽ. അപ്പൊ ഫമത്താ ഫാറഖതഹു താങ്കൾ അവനോട് വേർപിരിഞ്ഞാലോ അൻകറോ അയാൾ അവനെ അയാൾ ഇതിനെ നിഷേധിക്കും, എന്താ തരാമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട്. കഅബ് അഷ്റഫ് അവനെ പോലെ കഅബിൻ അഷ്റഫിനെ പോലെ ഇസ്തൗദാഹു അവനോട് വിശ്വസിച്ചേൽപ്പിച്ചു ഖുറൈശീൻ ഖുറശീൻ ഒരു ഖുറൈശിയായ ആള് ഒരു ഖുറശിയായ ആള് അതായത് ഖുറൈശി നിസ്ബ ചെയ്യുമ്പോൾ കുറൈ ഖുറശി എന്നാണ് ഏറ്റവും നല്ലത്, ഖുറൈശി എന്നും നിസ്ബ ചെയ്യാറുണ്ട്. എന്തായാലും ദീനാറ ഒരു ദീനാറിനെ ഫജഹദഹു എന്നിട്ട് അദ്ദേഹം അതിനെ നിഷേധിച്ചു.
ഫജഹദഹു അല്ലെ, അദ്ദേഹത്തോട് നിഷേ അദ്ദേഹത്തിനെ നിഷേധിച്ചു, അഥവാ ദാലിക അതിനെ ഇങ്ങനെ ഒരു സംഗതി ഇല്ല എന്നുള്ള സംഗതി നിഷേധിച്ചു. ഐ അഥവാ തറക്കൽ അതാ ഈ വീട്ടാനുള്ള വീട്ടാനുണ്ട് എന്നുള്ള സംഗതിനെ എന്ത് ചെയ്തു, സോറി I തറക്കൽ അതാ ഈ വീട്ടിലിനെ ഒഴിവാക്കി, വീട്ടില്ല. ബി അന്നഹും കൊടുത്തില്ല, ദീനാർ കൊടുത്തില്ല. ആര്? ഈ കഅബിൻ അഷ്റഫ്. അതിന്റെ കാരണം ആ ദാലിക്കാന്ന് വെച്ചാൽ ഇതാണ്, ഐ തർക്കുൽ അതായി, ഈ അദായിനെ ഒഴിവാക്കൽ, തിരിച്ചു കൊടുക്കാന്നുള്ള പരിപാടിനെ ഒഴിവാക്കൽ എന്ത് കാരണത്താലാണ്? ബി അന്നഹും ഖാലു, അവർ പറയുന്നത് കൊണ്ടാണ്. ബി സബബി കൗലിയും, അവരുടെ പറച്ചിൽ കാരണത്താലാണ്. എന്താ അവരുടെ പറച്ചിൽ? ലൈസ അലൈന, നമ്മളുടെ മേൽ ഇല്ല, അതായത് നമ്മളുടെ മേൽ ഒരു ബാധ്യതയല്ല, ഒരു ബാധ്യതയില്ല എന്ന്, നമ്മളുടെ മേൽ ഇല്ല, അത് മതി. ഫിൽ ഉമ്മീന, ഈ നിരക്ഷരരായ ആളുകളുടെ വിഷയത്തിൽ. ആ നിരക്ഷരരായ ആളാരിനാൽ അതിൽ അറബ്, അതായത് അറബ് സമൂഹം ഉണ്ടല്ലോ ഇവിടെ, അറബ് അറബി അല്ലാത്തവരൊക്കെ ഉണ്ട്, ഇപ്പൊ അറബ് എന്നുള്ള മുഫസ്സിർ എടുത്തോളൂ. എന്തായാലും ഈ ഉമ്മിയും കൊണ്ട് ഉദ്ദേശിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിൻപറ്റിയ ഇസ്ലാമിന്റെ വക്താക്കൾ, അവരുടെ വിഷയത്തിൽ നമുക്കില്ല, നമുക്കെതിരെയില്ല, സബീലിൻ ഒരു മാർഗവുമില്ല. അതായത് ഒരു മാർഗം നമുക്കെതിരെ ഒരു മാർഗ്ഗമില്ല എന്ന് വെച്ചാൽ നമുക്കെതിരെ ഒരു വകുപ്പില്ല എന്ന് പറയില്ല. അതായത് ഐ ഇസ്മുൻ ഒരു കുറ്റവുമില്ല. അതിന്റെ കാരണം അതായത് അവരെ നമ്മൾ എന്താക്കിയാലും ഒരു കുഴപ്പമില്ല, ഒരു സംഭ ഒരു സംഗതി ഒരു ചുക്കും നമുക്കുണ്ടാകാൻ പോകുന്നില്ല. എന്താ കാരണം? ലിസ്റ്റ് ഹിലാലിയും അവരെ ഹലാലാക്കിയത് കാരണത്താൽ, ഹലാലായി കണ്ടു. എന്തിനെ? ലുൽമ മൻ ഖാലഫ ദീനഹും, ലുൽമ അക്രമം പ്രവർത്തിക്കില്ല, മൻ ഒരുത്തരോട്, ഖാലഫ അവൻ വിയോജിച്ചിരിക്കുന്നു, ദീനഹും ഇവരുടെ മതത്തിനോട്, അതായത് ജൂത മതത്തിനോട് വിയോജിപ്പ് പുലർത്തുന്ന ആരോടും അക്രമം ചെയ്യൽ ഹലാലാണെന്നാണ് അവർ കാണുന്നത് കാരണത്താൽ. എന്നിട്ട് വനസബുഹു, എന്നിട്ട് അവരതിനെ ചേർത്തുകയും ചെയ്തു ഈ ഒരു ഹുക്കുമിനെ. അതായത് ഇവരുടെ ജൂതന്മാരല്ലാത്തവരെ ആക്രമിക്കൽ ഒരു പ്രശ്നവുമില്ല, ഒരു കുറ്റവുമില്ല എന്ന ആ ഒരു വാദം, ആ വാദത്തിനെ അവർ ചേർത്തുകയും ചെയ്തു. ഇലൈഹി തആല, അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക്. ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, വയഖൂലൂന, അവർ പറയും, അലല്ലാഹി, അല്ലാഹുവിന്റെ മേൽ, അൽ കദിബ, കളവിനെ പറയും, ഫീ നിസ്ബത്തി ദാലിക, ഈ ഒരു ഇല്ലാത്ത ഒരു ഹുക്കുമിനെ ചേർക്കുന്ന വിഷയത്തിൽ, ഇലൈഹി അല്ലാഹുവിലേക്ക്. അതായത് ജൂതന്മാരല്ലാത്തവരുടെ ആക്രമം പ്രവൃത്തി ഒരു കുഴപ്പമില്ല എന്നുള്ള അത് അള്ളാഹ് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അതന്നെ അള്ളാഹുവിലേക്ക് ചേർക്കുക, അതാണ് അള്ളാഹുവിന്റെ മേൽ കളവ് വരെ പറയുമെന്ന് പറഞ്ഞത്. വഹും യഅലമു, അവർ തന്നെ അറിയുന്നവരായ നിലക്ക്, അന്നഹും കാദിബ, അവർ കളവ് പറയുന്നതാണ് സംഗതി. ബല, അങ്ങനെയൊന്നല്ല, അങ്ങനെയല്ല എന്ന് വെച്ചാൽ അവരുടെ മേൽ അങ്ങനെയല്ല എന്ന് വെച്ചാൽ അലൈഹിം ഫീഹി സബീൽ, ആ വിഷയത്തിൽ അവർക്കെതിരെ ഉണ്ട് സബീലിൻ ഒരു വകുപ്പുണ്ട് എന്ന്, അതായത് അവർക്ക് കുറ്റം ഉണ്ടാവും എന്ന് അള്ളാഹ് എന്ത് ചെയ്താണ് എതിർത്ത് പറഞ്ഞാണ്. ഈ ബല്ലിന്റെ അർത്ഥം തന്നെയാണ്. അതായത് ഇൽറാബിയ, ഇൽറാബ് ഉണ്ടല്ലോ, ഇൽറാബ് ഇൽറാബ് ഇന്തിക്കാലി ഉണ്ടാവും, ഇൽറാബ് ഇബ്താലി ഉണ്ടാവും. ഇതിപ്പോ ഇബ്താലിയ ഇൽറാബ് അതാണ്. അതായത് അങ്ങനെയല്ല എന്ന് അവർ വിചാരിക്കുന്ന പോലെ അല്ല, അവർക്ക് മേൽ കുറ്റമുണ്ട് എന്ന് അതാ പറഞ്ഞ അലൈഹിം ഫീ സബീൽ, ആ വിഷയത്തിൽ അവർക്കെതിരെ വകുപ്പുണ്ട്, ഒരു മാർഗമുണ്ട്, ഒരു കുറ്റമുണ്ട്. മൻ ഔഫ, മൻ ഒരുത്തൻ, ഔഫ അവൻ പൂർത്തീകരിച്ചിരിക്കുന്നു, ബി അഹദിഹി അവന്റെ കരാറിന്, അല്ലതി എങ്ങനെയുള്ള കരാറാണ്, ആഹദ അലൈഹി അവൻ അതിന്റെ മേൽ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള കരാറിനെ പൂർത്തീകരിച്ചു. ഔ അല്ലെങ്കിൽ ബി അഹദില്ലാഹി ഇലൈഹി അള്ളാഹുവിന്റെ കരാർ, ഇലൈഹി അവനിലേക്കുള്ള, അവനിലേക്കുള്ള അള്ളാഹുവിന്റെ കരാർ എന്താണ്? മീൻ അദാ ഇൽ അമാനത്തി, വിശ്വസിച്ചേൽപ്പിച്ച സംഗതിയെ വീട്ടുക എന്നതിനാൽ, വഗൈരി അതല്ലാത്തതിനാൽ, അതൊക്കെ അള്ളാഹുമായിട്ടുള്ള കരാറാണ്. അപ്പൊ അള്ളാഹുവിനോട് ഈ കരാർ ചെയ്യുമ്പോൾ അള്ളാഹു ഇങ്ങോട്ട് പ്രതിഫലം എന്ന് മറ്റൊരു കരാറുണ്ട്. അപ്പൊ രണ്ടുപേരും തന്നെയാണ് മുആഹിദായിരിക്കും, മുആഹിദായിരിക്കും.
അപ്പം അങ്ങനെ പൂർത്തീകരിച്ച് ഒരുത്തനുണ്ടല്ലോ, പിന്നെ വത്തക്ക തഖ്വ സൂക്ഷിക്കുകയും ചെയ്തു, അള്ളാഹ് അള്ളാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്തു. ബിതർക്കിൽ മആസി പാപങ്ങൾ ഒഴിവാക്കൽ കൊണ്ട് അള്ളാഹുവിനോട് തഖ്വയുള്ള ജീവിതം പുലർത്തുകയും ചെയ്തു. വഅമില ത്വാഅത്ത് നല്ല വഴിപ്പെടുന്ന സംഗതികളൊക്കെ ചെയ്യുകയും ചെയ്തു, ത്വാഅത്തുകളെ ആരാധനകളെയൊക്കെ ചെയ്യുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ഫഇന്നല്ലാഹ അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല യുഹിബ്ബുൽ മുത്തഖീൻ മുത്തഖീങ്ങളെ ഇഷ്ടപ്പെടുന്നവനാണ്. ഫീഹി ആ വിഷയത്തിൽ, അതായത് ഈ പാപങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അള്ളാഹുവിനെ ഭയപ്പെടുന്ന വിഷയത്തിൽ, ഓ അതുപോലെ ഈ അമാനത്തിനെ ഏൽപ്പിക്കുന്ന വിഷയത്തിലൊക്കെ തഖ്വ കാണിച്ച ആളുകളുണ്ടാവുമല്ലോ. അപ്പം സോറി മുത്തക്കീൻ അത്രേ ഉള്ളൂ കേട്ടോ, മുത്തക്കീനെ ഫീഹി ഇല്ല, ഫീഹി എന്നുള്ളത് മറ്റേനോട് ബന്ധമാണ്. ഫീഹി വലഉല്ലാഹിരി അതിലുണ്ട്, ഈ പറഞ്ഞ പ്രയോഗത്തിലുണ്ട് വലഉല്ലാഹിരി ലാഹിറായ പദത്തിനെ വെക്കലുണ്ട്. മൗലി അൽ മുൽമരി ലമീറിന്റെ സ്ഥാനത്ത്, ലമീറിന്റെ സ്ഥലത്തിലും ലാഹിറായ പദത്തിനെ വെക്കലുണ്ട്. കാരണം ഇങ്ങനെ പറഞ്ഞാൽ മതി, മൻ ഔഫ ബി അഹ്ദിഹി വത്തഖാ ഫ ഇന്നല്ലാഹ യുഹിബ്ബുഹു, ആരാണോ കരാറിനെ പൂർത്തീകരിക്കുകയും തഖ്വ പുലർത്തുകയും ചെയ്തത് അവൻ അള്ളാഹ് ഇഷ്ടപ്പെടുന്നു എന്നാണല്ലോ പറയേണ്ടത്. അപ്പം ഇവിടെ അങ്ങനെ പറഞ്ഞില്ല, ഫ ഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ എന്ന് പറഞ്ഞു. യുഹിബ്ബുഹു എന്ന ലമീറിന്റെ സ്ഥാനത്ത് മുത്തഖീൻ എന്ന ലാഹിറായ പദത്തിനെ കൊണ്ടുവന്നു. അപ്പൊ എന്ത് മനസ്സിലായി? ഇങ്ങനെയുള്ള ആളുകൾ എന്താണ്, നല്ല തഖ്വ ഉള്ളതാണ് എന്ന് കുറച്ചും കൂടെ ഒരു വ്യക്തമായി കൊണ്ടുവന്നല്ലേ. അതായത് യുഹിബ്ബുഹും അള്ളാഹ് ഇഷ്ടപ്പെടും എന്ന് വെച്ചാൽ ഐ യുഹിബ്ബുഹും അവരെ അള്ളാഹ് ഇഷ്ടപ്പെടും അല്ലെ. അത് ഏതർത്ഥത്തിലാണ്? ബിമാന യുസീബുഹും അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രതിഫലം നൽകും എന്ന അർത്ഥത്തിലാണ്. വനസല ഇറങ്ങി ഫിൽ യഹൂദി ജൂതന്മാരുടെ വിഷയത്തിൽ ലമ്മാ ബദലു അവര് അല്ല ബദ്ദലു അവർ പകരമാക്കിയപ്പോൾ നഅത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണം തൗറാത്തിലുണ്ട്, അതിനവർ വേറെന്തോ ആക്കി കളഞ്ഞു. വാഹിദ അല്ലാഹു ഇലൈഹിം പിന്നെ വാഹദല്ലാഹി ഇലൈഹിം അവരിലേക്കുള്ള അള്ളാഹുവിന്റെ കരാറുണ്ടല്ലോ അതിനെ അവർ മാറ്റിക്കളഞ്ഞു ഫി തൗറാത്തി തൗറാത്തിൽ. അങ്ങനെയുള്ള ആളുകൾ. ഔ അല്ലെങ്കിൽ ഫീമൻ ഒരുത്തരുടെ വിഷയത്തിൽ ഹലഫ അവർ സത്യം ചെയ്തു, കാദിബ കളവ് പറയുന്നവരായ നിലക്ക്, ഫീ ദഅവ ഏതോ ഒരു വാദത്തിൽ, ഔ ഫീ ബൈ ഇ സൽ അല്ലെങ്കിൽ സൽഅത്തിനെ വിൽക്കുന്ന വിഷയത്തിൽ, സൽഅത്തിനെ വിൽക്കുന്ന വിഷയത്തിൽ അവരെന്ത് ചെയ്തു? കളവ് പറഞ്ഞു, കളവ് പറയുന്നവരായ നിലയ്ക്ക് ആ സത്യം ചെയ്തു. അപ്പോ അങ്ങനെയൊക്കെ ഉള്ള ആളുകളുണ്ടല്ലോ, അവരുടെ വിഷയത്തിലാണ് ഇറങ്ങിയത്. അപ്പൊ പലരുടെ വിഷയത്തിൽ ഇറങ്ങിയെന്നാണ് ഈ ആയത്തിനെ പറ്റി പറയുന്നത്. ഏതാണ്? ഇന്നല്ലദീന നിശ്ചയം ഒരു കൂട്ടർ യഷ്തറൂന അവർ വാങ്ങുന്നു, യസ്തബ്ദിലൂന അവർ പകരമാക്കുന്നു, ബിഅഹദില്ലാഹി അള്ളാഹുവിന്റെ കരാറിനെ, ഇലൈഹിം അവരിലേക്കുള്ള, ഫിൽ ഈമാനി വിശ്വസിക്കുന്ന വിഷയത്തിൽ അള്ളാഹ് പറഞ്ഞു നിങ്ങൾ വിശ്വസിക്കൂലെന്ന് ചോദിച്ചു, വിശ്വസിക്കുമെന്ന് പറഞ്ഞു ആ കരാറിൽ. ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് അദായിൽ അമാനത്തി വിശ്വസിച്ച് ഏൽപ്പിച്ച സംഗതികളെയൊക്കെ അമാനത്തി മുതലൊക്കെ വീട്ടും എന്ന ആ ഒരു വിഷയത്തിലൊക്കെ അള്ളാഹ് ഇവരിലേക്ക് ഒരു കരാർ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കരാറിന് പകരമാക്കി. പിന്നെ ഐമാനിയും അവരുടെ ഐമാൻ യമീനുകൾ സത്യം ചെയ്യലുകൾ, ഹലഫഹും ബിഹി താല അള്ളാഹു താലയും കൊണ്ട് അവർ സത്യം വെച്ച് സത്യം ചെയ്ത ചില കാര്യങ്ങളുണ്ടായിരുന്നു. അവരെ അവരെന്താക്കി കളവാക്കി, കാദിബീന അവർ പകരമാക്കി, കാദിബീന അവർ തന്നെ കളവ് പറയുന്നവരായ നിലയ്ക്ക്.
അവയും കൊടുത്തിട്ട് എന്തിനാ പകരം വാങ്ങിയത്? പകരം തേടി എന്തിനെയാണ്? ആ യസ്തബ്ദിലൂന മഫൂലായിട്ട് വരും, അല്ലെങ്കിൽ യസ്തറൂനയുടെ മഫൂലായിട്ട് വരും. സമനം കലീല, തുച്ഛമായ വിലയെ, തുച്ഛമായ വിലക്ക് വേണ്ടി ഇതിനൊക്കെ അവർ വെറുതെ കളഞ്ഞു കുളിച്ചു. പിന്നെ ദുനിയാ, ദുനിയാവിനാലുള്ള തുച്ഛമായ വില. ഉലായിക്ക, അങ്ങനെയുള്ള ആളുകളുണ്ടല്ലോ, ഉലായിക്ക അവര് ലാ ഹലാക്ക നസീബ, ഒരു ഹലാക്കും അതായത് ഒരു നസീബ് ഉണ്ടാവില്ല, ഒരു വിഹിതവും അവർക്കില്ല. ലഹും അവർക്കുണ്ട്, ഫിൽ ആഖിറത്തി ആഖിറത്തിൽ അല്ല ആഖിറത്തിൽ അവർക്ക് ഒരു ഹലാക്കും ഒരു വിഹിതവുമില്ല. വലാ യുകല്ലിമുഹുല്ലാഹു, അള്ളാഹു അവരോട് സംസാരിക്കുകയില്ല. ഗളിബൻ അലൈഹിം, അവരോടുള്ള ദേഷ്യം കാരണത്താൽ, അവർക്ക് മേലുള്ള കോപം കാരണത്താൽ സംസാരിക്കുകയില്ല. വലാ യൻളുറു, അവരിലേക്ക് നോക്കുകയില്ല എന്ന് വെച്ചാൽ യർഹമു, അവർക്ക് കരുണയും ചെയ്യൂല. യൗമൽ ഖിയാമത്ത്, ഖിയാമത്ത് നാളിൽ. വലാ യുസക്കീം, അവരെ സംസ്കരിക്കുകയുമില്ല. യുതഹറ, അവരെ ശുദ്ധീകരിക്കുകയുമില്ല. വലഹും അദാബുൻ അലീമുൻ, അവർക്ക് വേദനിപ്പിക്കുന്ന ശിക്ഷയുണ്ട്. അതായത് അലീം എന്ന് വെച്ചാൽ ഇവിടെ എന്താ ഉലമുൻ, ശിക്ഷയ്ക്ക് തന്നെ വേദന ഉണ്ടാവും, അത്രയും ശക്തമായ ശിക്ഷ അവർക്കുണ്ട്.